ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയത്തെ പറ്റിയാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും കാണണം. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം ഞാൻ എന്താ പറയുക, കമൻ്റായിട്ട് നിങ്ങൾ ഇടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഷുവറായിട്ടും എൻ്റെ ഈ വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമൻ്റായിട്ടിടുക. ഞാൻ ഇന്നലെയും മിഞ്ഞാന്നുമായിട്ട് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു വീഡിയോ നല്ല റീച്ചായി നല്ല റീച്ചായി എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് ഹൺഡ്രഡ് കെയുടെ അടുത്ത് ആൾക്കാരത് കണ്ടു. അത് കണ്ടിട്ട് അതിൽ ഏറ്റവും കൂടുതൽ കമൻസ് വന്നിരിക്കുന്ന കാര്യം ഞാൻ പറയാം. ആ ഒരു വിഷയം കൂടി ഞാൻ പറയാം. മലപ്പുറം ചട്ടിപ്പറമ്പിൽ അസ്മ എന്ന് പറയുന്ന സഹോദരിയുടെ വീട്ടിൽ വെച്ചുള്ള മരണം, പ്രസവത്തെ തുടർന്നുണ്ടായ മരണത്തെ പറ്റിയാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അപ്പം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതിനെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പ്രസവിച്ചത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതിനെതിരായിട്ട് കുറേ കമൻസ്. പക്ഷേ അവർ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നതല്ല, എനിക്ക് ഇങ്ങനെയാണ് തോന്നുന്നത്, അതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒന്നുകിൽ മതത്തെ ഇൻസൾട്ട് ചെയ്തു അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും പറയരുത്. എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. ഇവർ പറയുന്നത്, എൻ്റെ ഭാര്യ പത്തെണ്ണം പ്രസവിച്ചു, ഇത് വീട്ടിലായിരുന്നു. എൻ്റെ അനുജൻ്റെ ഭാര്യ പന്ത്രണ്ട് പ്രസവിച്ചു, അതും വീട്ടിലായിരുന്നു. അതേപോലെ എൻ്റെ സഹോദരി ഒമ്പതെണ്ണം പ്രസവിച്ചു, അതും വീട്ടിലായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള കമൻസാണ് ഇവർ പറയുന്നത്. പിന്നെ പറഞ്ഞത്, ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ആയുസ് കൂടുമോ, ഏഹ് ജീവൻ കിട്ടുമോ, അല്ലെങ്കിൽ പടച്ചോൻ തന്ന നമ്മുടെ എന്താ പറയുക ആയുസ് കൂട്ടാൻ പറ്റുമോ എന്നൊക്കെയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് പടച്ചോനിലാണ്, അള്ളാഹിലാണ് അല്ലേ? അപ്പോൾ അള്ള കഴിഞ്ഞിട്ടേ നമുക്ക് എന്തുള്ളൂ. നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവിനെയല്ലേ നമ്മൾ വിശ്വസിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടേഴ്സിനെ വിശ്വസിക്കണം. പടച്ചോൻ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എന്താ പറയുക ഡോക്ടേഴ്സ്. പിന്നെ എന്തിനാണ് ഇവർ ഈ പഠിച്ച് ഡോക്ടറാവുന്നത്? എന്തിനാണ് ഹോസ്പിറ്റൽസ്? ഇപ്പം നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അത് ഷുവറായിട്ടും ചികിത്സിക്കണം. അതിൻ്റെ കൂടെ നമുക്ക് ദ്വായും കാര്യങ്ങളും എല്ലാം നമുക്ക് വേണം. പക്ഷേ ഹോസ്പിറ്റലിൽ പോവേണ്ട സമയത്ത് നമ്മൾ പോയിരിക്കണം. അപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത് പണ്ട് പണ്ടത്തെ കാര്യമാണ്. ചില ആൾക്കാർ ഞാൻ പറഞ്ഞില്ലേ ഒമ്പതും പത്തും പന്ത്രണ്ടും പ്രസവിച്ചത് വീട്ടിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. ഇപ്പം എന്നെ പ്രസവിച്ചത് ഹോസ്പിറ്റലിലാണ്, എൻ്റെ സിസ്റ്റേഴ്സിനെ എല്ലാം പ്രസവിച്ചത് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഞങ്ങൾ ഏഴുപേരുണ്ട്, എല്ലാവരെയും ഹോസ്പിറ്റലിലാണ്. പക്ഷെ വീട്ടിലാരെയും പ്രസവിച്ചിട്ടില്ല എന്നാണ് എനിക്കറിയാൻ പറ്റിയത്. ഏ പിന്നെ ഇനിയിപ്പോൾ വീണ്ടും ഉമ്മാനോട് ചോദിക്കാൻ ചോദിക്കാൻ പറ്റുമെന്നറിയില്ല. ഒരു പക്ഷേ ഉമ്മയുടെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടുമായിരിക്കും, കാരണം അവർ നമ്മളോട് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മുടെ കയ്യിൽ റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ പണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇനിയിപ്പോൾ അത് തപ്പിയാൽ കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല.
അപ്പോൾ ഇവർ പറയുന്നത് അങ്ങനെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഹോസ്പിറ്റലിൽ പോവണ്ട, വീട്ടിൽ നിന്ന് പ്രസവിച്ചാൽ മതി. അതേപോലെ കുറേ അക്യുപഞ്ചറിസ്റ്റ് പറയുന്നുണ്ട് വീട്ടിൽ നിന്ന് പ്രസവിക്കണം പ്രസവിക്കുന്നത് നല്ലതാണ്. ഞാൻ അവരുടെയൊക്കെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അവരും പറയുന്നത് പിന്നെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക പ്രശ്നങ്ങളാണ്, സ്റ്റിച്ച് ഇടുന്നുണ്ട്, അതേപോലെ ഭയങ്കരമായിട്ട് നമ്മളെ അവർ പുഷ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഭയങ്കര ടെൻഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊരു പക്ഷെ നാട്ടിലായിരിക്കാം. ഞാനിവിടെ ഉള്ളത് യു എയിലാണ് കേട്ടോ. ഇവിടെ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളുമില്ല. നമുക്ക് വേദന വന്നിട്ട് എന്താ പറയുക, ഡെലിവറി അടുക്കാനാവുമ്പോഴാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയത്. ഞാൻ പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെയാണ് മുമ്പാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയത് കേട്ടോ. എൻ്റെ ഒരു അനുഭവം കൂടി ഞാനിവിടെ ഷെയർ ചെയ്യാം. നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഈ പറഞ്ഞ പോലെ ടെൻഷൻസ് കാര്യങ്ങൾ ഒന്നും ഇവർ തരുന്നില്ല. നോർമലായിട്ട് നമുക്ക് പ്രസവം പ്രസവിക്കാൻ പറ്റുന്നുണ്ട്, പെയിനുണ്ട്, എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാവുന്ന പോലെ പെയിനുണ്ട്. പക്ഷെ നമുക്ക് ടെൻഷൻസ് ഇല്ല. ഈ പറഞ്ഞ പോലെ പുഷ് അങ്ങനെ ഇങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവരങ്ങനെ നിർബന്ധിക്കുന്നൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് പറയും, അത് നമുക്കറിയാലോ, നമുക്ക് ആ ഒരു സമയം ആവുമ്പോൾ നമുക്കറിയാം, പുഷ് ചെയ്യേണ്ട സമയം അറിയാം. അപ്പോൾ ഇവിടുത്തെ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് അങ്ങനെയാണ്. അതേപോലെ ഞാൻ നാട്ടിൽ നിന്നും പ്രസവിച്ചിട്ടുണ്ട്, പക്ഷെ രണ്ടും വ്യത്യാസമുണ്ട്, അതെനിക്കറിയാം. ഇവിടെയും നാടുമായിട്ട് എനിക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലായിട്ടുണ്ട്. ഞാൻ മോനെ നാട്ടിലാണ് പ്രസവിച്ചത്, ബാക്കി രണ്ട് മക്കളെയും ഇവിടെയാണ്. പക്ഷേ ഇവിടത്തെക്കാളും കുറച്ച് വ്യത്യാസമുണ്ട് നാട്ടിൽ, അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇവിടെ അതിനേക്കാൾ എത്രയോ ബെറ്ററാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ധൈര്യം ഉണ്ടെങ്കിൽ, നമുക്ക് പടച്ചോൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കൊന്നും സംഭവിക്കില്ല. ധൈര്യമാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. പക്ഷേ ഇപ്പോൾ ആ ഒരു സഹോദരിക്ക് സംഭവിച്ചിരിക്കുന്നത് അമിതമായിട്ട് രക്തസ്രാവം ഉണ്ടായതുകൊണ്ടാണ് ആൾ മരണപ്പെട്ടത്. അപ്പോൾ പിന്നെ അത് പറഞ്ഞല്ലോ, അവരുടെ ഭർത്താവ് തന്നെയാണ്, ഭർത്താവും ഒരു എന്താ പറയുക ഒരു സ്ത്രീയും ഹെൽപ്പിനുണ്ടായിരുന്നു. അവരെ ഇപ്പോൾ ഇത് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ആരെയും കുറ്റം പറയാൻ വേണ്ടി ഒരിക്കലും വീഡിയോ ചെയ്തതല്ല ഞാൻ. എനിക്കുണ്ടായ വിഷമം കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തതാണ്. അല്ലാതെ നമ്മൾ നമ്മുടെ മതത്തെ താ താഴ്ത്തി കെട്ടാനോ അങ്ങനെയൊന്നും ചെയ്തതല്ല. എനിക്കതിനെപ്പറ്റിയൊന്നും അങ്ങനെ ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റില്ല. അപ്പോൾ കുറേ ആൾക്കാർ വന്ന് എന്നോട് പറഞ്ഞു, നീ മതം ആദ്യം പഠിക്ക്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ മദ്രസയിലൊക്കെ പോയ ആളാണ്. അത്യാവശ്യം എനിക്കറിയേണ്ട വിവരം എനിക്കുണ്ട്. മദ്രസ എന്താണെന്നും അല്ലെങ്കിൽ നമ്മുടെ ഇസ്ലാം മതം എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഏ പിന്നെ ഇത് ഈ ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എൻ്റെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ എനിക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് നമ്മളുടേതായിട്ട് പറയാനൊക്കെ ഉണ്ടാവില്ല. അതിനു വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത്. നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാം, അതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവർ പറയുന്ന ഈ കാര്യത്തോട് എനിക്ക് വലിയ യോജിക്കാൻ പറ്റുന്നില്ല. പണ്ടാണെങ്കിലൊക്കെ ഞാൻ യോജിക്കും. പണ്ട് ഹോസ്പിറ്റൽസ് വളരെ കുറവായിരുന്നു. ചില സ്ഥലങ്ങളിൽ ഹോസ്പിറ്റൽ ഉണ്ടാവാറില്ല, കുറേ ദൂരെയാണ് ഹോസ്പിറ്റൽ. അപ്പോൾ ഈ ഒരു ഹോസ്പിറ്റൽ കുറേ ദൂരെ ആകുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നും അവിടത്തേക്ക് എത്തുന്ന സമയം, ആ ഒരു സമയം കൊണ്ട് ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡി അവർ പ്രസവിക്കും. അപ്പോൾ അതുകൊണ്ട് ചില ആൾക്കാർ വീട്ടിൽ നിന്ന് തന്നെ പ്രസവം പണ്ടൊക്കെ എടുക്കാറുണ്ട് എന്നാണ് എനിക്കറിയാൻ പറ്റിയത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, പണ്ട് പണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഹോസ്പിറ്റലിൽ ഇല്ലാതിരിക്കുമ്പോൾ അവർ വീട്ടിൽ നിന്ന് തന്നെ വയറ്റാട്ടി അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊക്കെ ആൾക്കാർ വരും. അവർ വന്ന് അവർ പ്രസവം എടുത്തിട്ട് പോകും.
പക്ഷെ അത് പറഞ്ഞില്ലേ കുറേ വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം കാലം മാറി. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലം മാറി, ഹോസ്പിറ്റൽസ് വന്നു, എല്ലാം നല്ല നല്ല സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസാണ്. ഞാൻ കാസർഗോഡാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലാണെങ്കിലും മുമ്പ് അങ്ങനെ വലിയ വലിയ നല്ല ഹോസ്പിറ്റൽസൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ മാഷാ അള്ളാ നല്ല വലിയ വലിയ ഹോസ്പിറ്റൽസ് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ആൾക്കാർക്ക് ഭയങ്കര സുഖമാണ്, എല്ലാവരുടെയും വീടിനടുത്തൊക്കെ ഹോസ്പിറ്റലാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് പോകാനും പറ്റും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, പണ്ടത്തെ കാലത്ത് ഇതൊന്നും ഇല്ലായിരുന്നു. സൗകര്യങ്ങൾ കുറവായിരുന്നു, ആൾക്കാർക്ക് വണ്ടിയില്ല, പോകാനുള്ള സൗകര്യങ്ങളില്ല. അതേപോലെ ഈ ഭർത്താവന്മാരൊക്കെ ഒരുപക്ഷെ ഉസ്താദന്മാരൊക്കെ ആണെങ്കിൽ അവർക്ക് പണ്ട് ഈ ഫോൺ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരെത്തത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും, വീട്ടിലാരെങ്കിലും ഈ പറഞ്ഞ പോലെ സ്ത്രീകളെ വെച്ചിട്ട് അവർ വീട്ടിൽ നിന്ന് പ്രസവം എടുക്കും. അന്നത്തെ സാഹചര്യം അതായിരുന്നു. അസുഖങ്ങളില്ല, ഒന്നുമില്ല, എല്ലാവരും ഹെൽത്തിയാണ്. ഇപ്പോഴത്തെ സ്ത്രീകളോ, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഫുഡോ എല്ലാം ഈ ഓയിലി ഫുഡും മറ്റേ കാര്യങ്ങളും കൊളസ്ട്രോളും ഷുഗറും പ്രഷറും ഇതൊന്നും ഇല്ലാത്ത സ്ത്രീകളില്ല. അങ്ങനെയാകുമ്പോൾ അവർക്ക് അസുഖങ്ങളുണ്ടാവാം. ഡെലിവറി സമയത്ത് ഒരു പക്ഷേ ഒന്നെങ്കിൽ ബ്രീത്തിങ് ഡിഫിക്കൽട്ട് ഉണ്ടാവാം. ഇപ്പോൾ ഒരു പക്ഷേ ആ ഇപ്പോൾ ന്യൂമോണിയ ഒക്കെ വന്ന ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു അങ്ങനെയുള്ള ഒരാൾ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ അവർക്ക് ഡെലിവറി സമയത്ത് ഒരു പക്ഷേ ബ്രീത്തിങ് ഡിഫിക്കൽട്ട് ഉണ്ടാവാം. I have an experience, okay. But അതും കൂടി ഞാൻ പറയാം. ഞാൻ ഞാൻ മുമ്പ് പറഞ്ഞിട്ട് ഞാൻ ന്യൂമോണിയ വന്നൊരു വ്യക്തിയാണ്. പക്ഷേ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അന്ന് ഈ പ്രഗ്നൻസി ടൈമിൽ ബ്രീത്തിങ് ഡിഫിക്കൽട്ട് വന്നിട്ടുണ്ട്. ഡെലിവറി സമയത്ത് ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ടില്ലായിരുന്നു, ഞാനിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇവരവർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അറിയാൻ പറ്റും. ഇവിടെ നമ്മുടെ ഒരു റെക്കോർഡ്സ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഡോക്ടേഴ്സിനും അറിയാൻ പറ്റും. അപ്പോൾ ഡെലിവറി സമയത്ത് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം എനിക്ക് ശ്വാസം കിട്ടുമോ, ഞാൻ മരിച്ചു പോകുമെന്നൊക്കെ എൻ്റെ മൈൻഡിനകത്തുണ്ടായിരുന്നു. ഞാൻ അത്യാവശ്യം ധൈര്യമുള്ള ഒരാളാണ്. പക്ഷേ എന്നിട്ട് പോലും എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പുറത്തത് കാണിച്ചില്ല. സ്ത്രീകളാകുമ്പോൾ കുറേ കാര്യങ്ങളിങ്ങനെ അടക്കി പിടിച്ച് വെക്കും. പക്ഷേ അൽഹംദുലില്ലാ എനിക്ക് ആ പ്രസവം സുഖം സുഖകരമായിരുന്നു. എന്നാലും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും നോർമൽ ഡെലിവറിയാണ്. ഡോക്ടർ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഡെലിവറി ആയിട്ടുണ്ട്. ഇവിടെ അങ്ങനെയാണ്. ഇവിടുത്തെ ആ ഒരു രീതി എന്ന് പറയുന്നത് ആ ആ ഒരു രീതിയാണ്. അതിനിപ്പോൾ നിങ്ങളിവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. അല്ല സോറി, എനിക്കത് നിങ്ങളോട് പറയാൻ പറ്റുള്ളൂ. അല്ല നമ്മളിങ്ങനെ വീഡിയോ ചെയ്തിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ ഹോസ്പിറ്റൽ അങ്ങനെയാണ്. കൂടുതലൊന്നും നമ്മളെ ഹോസ്പിറ്റലിൽ അങ്ങനെ കിടത്തില്ല. ഡെലിവറി കഴിഞ്ഞ് നേരെ റൂമിലോട്ട് മാറ്റും. പിറ്റേ ദിവസം തന്നെ നമ്മൾ ഡിസ്ചാർജ് ചെയ്യും. എനിക്കാണെങ്കിൽ രണ്ട് മൂന്നാല് ദിവസം എക്സ്ട്രാ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം കുഞ്ഞിന് മഞ്ഞ യെല്ലോ കളറുള്ളത് കൊണ്ട് എനിക്ക് കുറച്ച് ദിവസം നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ നമ്മളവർ പിറ്റേ ദിവസം തന്നെ ഡിസ്ചാർജ് ചെയ്യും. അപ്പോൾ അതാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിനോട് നിങ്ങൾ ആരൊക്കെ യോജിക്കുന്നുണ്ട്? ഡെലിവറി വീട്ടിൽ നടക്കണോ അതേപോലെ ഹോസ്പിറ്റലിൽ നടക്കണോ? ഞാൻ പറഞ്ഞില്ല, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായമാണ് എനിക്കറിയേണ്ടത്. ഞാൻ ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയോ തരം താഴ്ത്തിയോ ഒന്നും പറയുന്നതല്ല. കാരണം നമുക്ക് ഹോസ്പിറ്റലിൽ പ്രസവിച്ച് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ ഈ കുഞ്ഞിന് യെല്ലോ കളറൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ചില ആൾക്കാരൊക്കെ പ്രസവത്തെ തുടർന്ന് രക്ഷപ്പെടുന്നുണ്ട്. അതൊരോരോ ഇതാണ് അല്ലേ, നമുക്ക് പടച്ചോൻ ഓരോ ആയുസ് ഇട്ട് കാണും, ആ ഒരു ആയുസ് പോകുമ്പോൾ നമ്മൾ മരിക്കും, അത് സ്വാഭാവികമാണ്. പക്ഷേ എങ്കിലും നമ്മൾ എങ്ങനെ എന്ത് വയ്യായെങ്കിലും ഹോസ്പിറ്റലിൽ പോകണം. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണ്, ഞാൻ ഒരിക്കലും ആരെയും താഴ്ത്തി കെട്ടാൻ പറയുന്നതല്ല. നമുക്കൊരു പക്ഷേ പടച്ചോന് എന്തെങ്കിലും ആ ഒരു ഹോസ്പിറ്റലിൽ പോകുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു സഹായം പടച്ചോൻ്റെ സൈഡിൽ നിന്ന് കിട്ടുവാണെങ്കിൽ ഷുവറായിട്ടും നമ്മൾ ജീവനോടെ ഇരിക്കും. അതിനുള്ളൊരു ഉദാഹരണമാണ് ഞാൻ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ almost ninety six ninety eight percentage മരിച്ചൊരു വ്യക്തിയായിരുന്നു. അൽഹംദുലില്ലാ, അതിനുശേഷമാണ് ഞാനെല്ലാം ഓക്കെ ആയി വന്നത്. പക്ഷേ എനിക്കെപ്പോഴും ആ ഒരു മരണം എൻ്റെ മുമ്പിലുണ്ട്, അതെനിക്കറിയാം. മുമ്പ് എനിക്കത് അറിയില്ലായിരുന്നു. അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് എനിക്ക് സംഭവിച്ചതുകൊണ്ട് ഞാൻ എപ്പോഴും ഈ മരണത്തെ മുമ്പിൽ കണ്ടുകൊണ്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ്. ഏത് സമയത്തും നമുക്ക് മരണം സംഭവിക്കാം. ഒരു പക്ഷേ ഞാൻ ഈ സംസാരിക്കുമ്പോൾ പോലും നമുക്കൊരിക്കലും ഉറപ്പില്ല അല്ലേ, നമ്മൾ ഇനിയും മുമ്പോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളത്. നമ്മുടെ ശ്വാസം ഏത് സമയത്ത് വേണമെങ്കിലും നിലയ്ക്കാം. അപ്പോൾ ഇതൊക്കെ മനസ്സിലായിക്കൊണ്ട് തന്നെയാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞത്. അല്ലാതെ വെറുതെ ആരെയും താഴ്ത്തി ഞാൻ പറഞ്ഞില്ല, ഇൻസൾട്ട് ചെയ്യാനൊന്നുമല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ്. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെ കമൻസ് ഇടുന്ന ആൾക്കാർ മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങളുടെ ഭാര്യമാരും മക്കളും സഹോദരിമാരൊക്കെ ഉണ്ടെങ്കിൽ പറ്റുവാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോവുക, ഹോസ്പിറ്റലിൽ തന്നെ പ്രസവിക്കുക. നിങ്ങൾ എൻ്റെ ഈ വീഡിയോ എന്തായാലും നിങ്ങൾ കാണാം. നിങ്ങൾ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. നമുക്ക് എല്ലാവരുടെയും കമൻസ് അറിയേണ്ടതായിട്ടുണ്ട്. ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അതെൻ്റെ ഒരു മര്യാദയാണ്. ഞാൻ ആരെയും ഇൻസൾട്ട് ചെയ്യാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയോടെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലെയുള്ള അസ്മ എന്ന് പറയുന്ന സഹോദരിക്ക് സംഭവിച്ചത് ആർക്കും വരാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ ഞാൻ എന്തായാലും വരുന്നതായിരിക്കും, ഉണ്ടെങ്കിൽ. ഓക്കെ, അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thanks for watching.